ഹലോ ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പത്മാണെങ്കിൽ മുത്തശ്ശിക്ക് ഒരു കപ്പ് ചായ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാൻ താഴോട്ട് വരില്ലായിരുന്നു പത്മം, എന്തിനാ ഇങ്ങോട്ട് എടുത്തേ? അതമ്മേ, എനിക്ക് അമ്മയോട് കുറച്ച് സംസാരിക്കാനുണ്ട്, താഴെയാണെങ്കിൽ വർഷയുണ്ടല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ വേദയുടെ കാര്യം സംസാരിക്കാണ് കേട്ടോ. അവളെ കാണാതായിട്ട് ഇന്നത്തേക്ക് മൂന്ന് ദിവസമായി അമ്മേ, നമുക്ക് പോലീസിൽ പരാതിപ്പെട്ടാലോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയും, എന്ത് പറഞ്ഞാൽ നമ്മൾ പരാതിപ്പെടുക, അത് മാത്രല്ല ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ ശങ്കരന്റെ റെപ്യൂട്ടേഷന് അത് ബാധിക്കില്ലേ പത്മം? എന്തൊക്കെ പറഞ്ഞാലും വേദയെ ഇവിടെ നിർത്തിയാ മതിയായിരുന്നു അമ്മേ, അമ്മയ്ക്കല്ലായിരുന്നോ അവളെ വിക്രമിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടണമെന്ന്. അപ്പൊ മുത്തശ്ശി പറയുന്നുണ്ട്, ദൈവം ചേർത്ത് വെച്ചതല്ലേ, അത് പിരിക്കണ്ടെന്ന് ഞാനും കരുതി എന്നങ്ങ് പറയുന്ന നേരത്ത് പത്മം പറയുന്നുണ്ട്, അവരെ തമ്മിൽ പിരിക്കണം പത്മം എന്ന് മുത്തശ്ശി പറയുമ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് നാളത്തേക്കല്ല, കുറച്ച് നാളത്തേക്കമ്മേ. ഇവിടെ നിന്ന് വേദമോൾ ഉറച്ച മനസ്സായിട്ടാണ് വിക്രമിന്റെ അടുത്തേക്ക് പോയത്. ആ ഉള്ള അവൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്ന നിനക്ക് വല്ല പ്രതീക്ഷയുണ്ടോ എന്ന് ചോദിക്കുകയാണ് മുത്തശ്ശി. ഒരു പ്രതീക്ഷയില്ല, പക്ഷേ അവൾ ഒരു ആൾ പറഞ്ഞാൽ കേൾക്കും. അതാരാ എന്ന് ചോദിക്കും. കമല. കമല പറഞ്ഞാൽ അവൾ അനുസരിക്കും. അതിനുവേണ്ടി ഞാൻ കമലയെ ചെന്ന് കാണാന്ന് പത്മം പറയാണ് കേട്ടോ. ഇനിയിപ്പോ വിക്രമിന്റെ മനസ്സിൽ അവൾ ഉണ്ടെങ്കിൽ തന്നെ അവളെ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നാൽ അവന്റെ സ്വഭാവം തന്നെ ചേഞ്ച് ആയിക്കോളും. അതിനും കൂടെ വേണ്ടിയിട്ടമ്മേ ഞാൻ അവരെ തമ്മിൽ കുറച്ചു നാളത്തേക്ക് പിരിക്കാന്ന് പറഞ്ഞത്. ഞാൻ അതിനു വേണ്ടി ശ്രമിക്കും എന്ന് തന്നെ പറയണം കേട്ടോ പത്മം. അങ്ങനെ ആ പത്മം ചായയും കൊടുത്ത് പുറത്തേക്ക് പോകുന്ന സമയത്ത് വേദ വിളിക്കുന്നുണ്ട് കേട്ടോ.